നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഏവരെയും ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം. ഈ കൂട്ടക്കൊലപാതകം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി എങ്കിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ സംഘം അന്വേഷണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഇപ്പോൾ അഫ്വാന്റെ മാതാവ് ആരോഗ്യവതിയായിരിക്കുന്നു. അവർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലുകളാണ് ഞെട്ടിക്കുന്നത്. ഏറെ ആ കൊലപാതകം നടന്നതിന് ശേഷം അഫ്വാന്റെ മാതാവ് വിശദമായി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ്: വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫ്വാൻ മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്ന് പണം കടമെടുത്തിരുന്നു എന്നാണ് മാതാവ് ഷെമി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി അഫ്വാന് ഫോൺ കോളുകൾ വന്നിരുന്നു. വീട് വിറ്റാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തങ്ങൾക്ക് എന്നും ഷെമി പറയുന്നു. തങ്ങൾക്കുണ്ടായിരുന്നത് ആകെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. അന്ന് സംഭവിച്ച പലതിനെ കുറിച്ചും തനിക്കിപ്പോൾ ഓർമ്മയില്ല, പകുതി ബോധം മാത്രമാണ് ഉള്ളത് എന്നാണ് അഫ്വാന്റെ മാതാവ് പറയുന്നത്. അഫ്വാൻ തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകിയിരുന്നു എന്ന് സംശയിക്കുന്നതായും മാതാവ് പറഞ്ഞു. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മകൻ കഴുത്തിൽ ഷാൾ കുരുക്കുകയായിരുന്നു എന്നാണ് മാതാവ് ഷെമി പറയുന്നത്. ഇത്രയും വിശദമായി അഫ്വാന്റെ മാതാവ് ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. കൂട്ടക്കൊലപാതക ദിവസം മൂന്ന് കൂട്ടർക്ക് പണം തിരികെ കൊടുക്കാൻ ഉണ്ടായിരുന്നു. ലോൺ ആപ്പിൽ വായ്പ തുക തിരിച്ചടക്കണമായിരുന്നു. അമ്പതിനായിരം രൂപ ബന്ധുവിന് തിരികെ കൊടുക്കേണ്ടത് ഇരുപത്തിനാലാം തീയതി ആയിരുന്നു. ജപ്തി ഒഴിവാക്കാൻ സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടക്കേണ്ടതും ഇരുപത്തിനാലാം തീയതി തന്നെയായിരുന്നു. ഇക്കാര്യങ്ങളിൽ അഫ്വാൻ അസ്വസ്ഥനായിരുന്നു. ഈ സമ്മർദ്ദങ്ങളായിരിക്കാം അഫ്വാനെ ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുകൂടി സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അഫ്വാന്റെ മാതാവിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അഫ്വാനോട് ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നുകൂടി അഫ്വാന്റെ മാതാവ് പറയുകയാണ്. ഞങ്ങളുടെ കുടുംബവും ജീവിതവും എല്ലാം അഫ്വാൻ തകർത്തു. ഇനി എന്റെ പൊന്നുമോനെ കൊന്നവനാണ് അവൻ, അതുകൊണ്ട് അവനെ ക്ഷമിക്കാൻ കഴിയില്ല, എങ്ങനെ അവനോട് ക്ഷമിക്കും എന്നാണ് അഫ്വാന്റെ മാതാവ് ചോദിക്കുന്നത്. എന്തായാലും ഇളയ സഹോദരനെ അഫ്വാൻ അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. അതിൽ മാതാവ് മനം നൊന്തിരിക്കുകയാണ്. അതിനെ തുടർന്ന് തന്റെ ആ ഈ മകനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്നുകൂടി മാതാവ് വെളിപ്പെടുത്തുകയാണ്. അഫ്വാന് ബന്ധുക്കളിൽ ചിലരോട് വിയോജിപ്പ് ഉണ്ടായിരുന്നു, വൈരാഗ്യമുള്ളതായി അറിയില്ല. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിനോട് എതിർപ്പ് ഉണ്ടായിരുന്നു. പേരുമലയിലെ വീട് വിൽക്കാൻ തടസ്സം നിന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു എതിർപ്പ് ഉണ്ടായിരുന്നത്. സൽമാ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു. മാല പണയം വെക്കാൻ സൽമാ ബീവിയോട് ചോദിച്ചിരുന്നു, എന്നാൽ നൽകില്ല എന്നാണ് സൽമാ ബീവി പറഞ്ഞിരുന്നത്. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ അഫ്വാന്റെ മാതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.